ഒരു കാലത്ത് വളരെ അപൂർവമായി മുതിർന്നവരിൽ മാത്രം കണ്ടുവന്നിരുന്ന ഒരു അവസ്ഥയായിരുന്നു പ്രമേഹം. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവിലുണ്ടാകുന്ന വർധനവാണ് പ്രമേഹത്തിന് കാരണമാകുന്നത്. ഇന്ന് പ്രമേഹം പിഞ്ചു കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രമേഹത്തെ ഒരു ജീവിതശൈലി രോഗമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രമേഹം പല ഗുരുതര രോഗങ്ങൾക്കും ചിലപ്പോൾ മരണത്തിന് വരെ കാരണമാകാറുണ്ട്. ഇപ്പോൾ ഒരു 51-കാരൻ type 2 പ്രമേഹം പൂർണ്ണമായും മറികടക്കാൻ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ഇന്ത്യൻ വംശജനായ Ravi Chandra തന്റെ ജീവിതശൈലിയിൽ വരുത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ മാറ്റത്തിന് കാരണമായിരിക്കുന്നത്. 2015-ലാണ് രവിചന്ദ്രയ്ക്ക് type 2 പ്രമേഹം സ്ഥിരീകരിക്കുന്നത്. മരുന്ന് കഴിക്കാതെ വ്യായാമവും ഭക്ഷണവും നിയന്ത്രിച്ച് അവസ്ഥ പരിഹരിക്കാമെന്ന് അദ്ദേഹം തീരുമാനമെടുക്കുകയായിരുന്നു. വെറും 3 മാസത്തെ കഠിന പരിശ്രമത്തിലൂടെ Ravi Chandra തന്റെ പഴയ ആരോഗ്യം വീണ്ടെടുത്തു. ഇത് മെഡിക്കൽ ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നുവെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇതോടെ പല മാധ്യമങ്ങളും Ravi Chandra അവസ്ഥ പരിഹരിക്കാൻ ചെയ്ത കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിച്ചു. അദ്ദേഹം സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിനോട് പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. വിവിധ തരത്തിലുള്ള കായിക പരിപാടികളിൽ അദ്ദേഹം സജീവമായി നിന്നു. ഹോങ്കോങ്, ചൈന, ഇന്ത്യ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ സംഘടിപ്പിച്ച 30ഓളം ഓട്ട മത്സരങ്ങളിലും നിരവധി മാരത്തണുകളിലും പങ്കെടുത്തിട്ടുണ്ട്. അവസ്ഥ സ്ഥിരീകരിച്ച് കുറച്ച് മാസത്തോളം താൻ സ്ഥിരമായി മരുന്ന് കഴിച്ചിരുന്നുവെന്നും എന്നാൽ അത് കടുത്ത മാനസിക സമ്മർദ്ദത്തിന് കാരണമാക്കിയിട്ടുണ്ടെന്നും Ravi Chandra പറഞ്ഞു. ഇക്കാരണങ്ങൾ കൊണ്ടാണ് തീരുമാനം മാറ്റിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 100 മാരത്തണുകൾ പൂർത്തിയാക്കിയ സുഹൃത്ത് ദേശികൻ ഭൂവർദ്ധനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിന് ഇറങ്ങിത്തിരിച്ചത്. 2011 മുതലേ Ravi Chandra മാരത്തണുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ ഒരു മാരത്തണിൽ ഗുരുതര പരിക്കുകൾ സംഭവിച്ചതോടെ ആഗ്രഹം മാറ്റിവെക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം അഭിമുഖത്തിനിടെ പറയുന്നുണ്ട്. type 2 പ്രമേഹം പിടിപെട്ടതോടെ ജീവിത രീതി മുഴുവനായി അദ്ദേഹം മാറ്റുകയായിരുന്നു. ഇതോടെ ദിവസവും 10 കിലോമീറ്റർ വീതം ഓടാൻ ആരംഭിക്കുകയായിരുന്നു. ഇതിലൂടെ ആരോഗ്യം മെച്ചപ്പെട്ടെന്നും Ravi Chandra തന്നെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ആഴ്ചയിൽ 3 മുതൽ 4 ദിവസം വരെ നിർത്താതെ 10 കിലോമീറ്ററോളം ഓടാൻ ആരംഭിക്കുകയായിരുന്നു. ആഴ്ചയിൽ 6 ദിവസവും അദ്ദേഹം പുലർച്ചെ 6 മണി മുതൽ 7:30 വരെ ഓടാനായി മാറ്റിവെക്കാറുണ്ട്. പക്ഷേ ശനിയാഴ്ച ദിവസങ്ങളിൽ താൻ 10 കിലോമീറ്ററിൽ കൂടുതൽ ഓടാനായി സമയം കണ്ടെത്തിയിരുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഭക്ഷണത്തിൽ കൂടുതലായും പച്ചക്കറികളാണ് ഉൾപ്പെടുത്തിയതെന്ന് Ravi Chandra പറയുന്നു. വിശേഷ അവസരങ്ങളിൽ മാത്രമാണ് മാംസാഹാരം കഴിക്കുന്നത് എന്നും പ്രഭാത ഭക്ഷണത്തിന് ദോശ, ഇഡലി, തൈര് സാദം എന്നിവയാണ് കഴിക്കാറുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചഭക്ഷണത്തിന് പച്ചക്കറി വിഭവങ്ങളാണ് കഴിക്കാറുള്ളത്. ഓടുന്ന സമയങ്ങളിൽ ദാഹമകറ്റാൻ ആപ്പിൾ, ഓറഞ്ച് എന്നിവയുടെ ജ്യൂസുകളാണ് കുടിക്കുന്നത്. റിവേഴ്സ് ഫാസ്റ്റിംഗും നടത്താറുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പ്രമേഹവും ശരീരഭാരവും കുറയ്ക്കാനായി വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ ഭക്ഷണക്രമത്തിൽ വരുത്തേണ്ടതുണ്ട്.
അത്തരത്തിലൊരു രീതിയാണ് റിവേഴ്സ് ഫാസ്റ്റിംഗ്. ഇതിൽ നാം ഭക്ഷണം ഒഴിവാക്കേണ്ടതില്ല. പകരം ഭക്ഷണ സമയങ്ങളിൽ മാറ്റം വരുത്തുകയാണ് വേണ്ടത്. രാത്രി 9 മണിക്ക് ഭക്ഷണം കഴിച്ചാൽ സാവധാനത്തിലെ ദഹനം നടക്കുള്ളൂ. പകരം 5 മണിക്കോ 6 മണിക്കോ കഴിക്കുക. ഈ ലളിതമായ മാറ്റത്തിലൂടെ ശരീരഭാരം കുറയ്ക്കാനാകും, കുടവയറും കുറയും. ഇതുപോലെ തന്നെ പ്രഭാത ഭക്ഷണവും കുറച്ചു നേരത്തെ, അതായത് രാവിലെ 6 മണിക്കോ 7 മണിക്കോ കഴിക്കുക. ഭക്ഷണ സമയം മാറ്റുന്നതിലൂടെ 12 മണിക്കൂറോ അതിൽ കൂടുതൽ ഉപവാസത്തിലായിരിക്കുകയും രാത്രി മുഴുവനും ഉറങ്ങുമ്പോഴും വിശക്കാതെ തന്നെ ഉപവാസം എളുപ്പത്തിൽ തുടരാനും സാധിക്കും. ഹൃദയമിടിപ്പിന്റെ നിരക്ക് കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും റിവേഴ്സ് ഫാസ്റ്റിംഗ് സഹായിക്കും. രാത്രിയിലെ ഉപവാസം ആരോഗ്യത്തിന് നല്ലതാണ്. പകൽ സമയം നമുക്ക് കൂടുതൽ ഊർജം ആവശ്യമായി വരും, കൂടുതൽ വിശപ്പും അനുഭവപ്പെടും. എന്നാൽ രാത്രിയിൽ ശരീരത്തിന് വളരെ കുറച്ച് ഊർജമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ രാത്രിയിലെ ഉപവാസം നല്ലത് തന്നെയാണ്.